ഹായ് കൂട്ടുകാരെ, ഈ പിക്ചറിൽ കാണുന്ന ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ. ഈ ആളെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ കേൾക്കാൻ റെഡിയല്ലേ? ആദ്യം നമുക്ക് തക്കാളിയുടെ ഫാമിലി പരിചയപ്പെടാം. അവരുടെ ഫാമിലിയുടെ പേര് സൊളനേഷ്യ എന്നാണ്. ഇനിയുള്ളത് ശാസ്ത്രീയ നാമം, അതായത് സയൻറ്റിഫിക് നെയിം. തക്കാളിയുടെ സയൻറ്റിഫിക് നെയിം ലൈക്കോപെർസിക്കോൺ എസ്കുലൻ്റം എന്നാണ്. പാകം ചെയ്തും അല്ലാതെയും കഴിക്കാൻ പറ്റുന്നൊരു ഫലമാണ് തക്കാളി. 10 മുതൽ 25 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള ഇലത്തണ്ടുകളാണ് തക്കാളിയുടേത്. ഒരു തണ്ടിൽ 8 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള ഇലകളുണ്ടാകും. ഇലകളിലും തണ്ടുകളിലും രോമം പോലെ വെളുത്ത നനുനനുത്ത ആവരണമുണ്ട്. 2 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള മഞ്ഞപ്പൂക്കളാണ് തക്കാളിക്കുള്ളത്. നിറത്തിലും രൂപത്തിലും വ്യത്യസ്തമായ 30-ലേറെ ഇനം തക്കാളികൾ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 5 ഇനം തക്കാളികളെ പറ്റിയാണ്. ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബ്ലൂ ടൊമാറ്റോ അല്ലെങ്കിൽ പർപ്പിൾ ടൊമാറ്റോ. ഇത് നമ്മൾ സാധാരണ ഉപയോഗിച്ച് വരുന്നത് സാലഡ്, സാൻഡ്വിച്ച്, സൂപ്പ്, സോസ് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കാറ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഉപയോഗങ്ങളും ഗുണങ്ങളും എന്ന് പറഞ്ഞാൽ പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖം, ക്രോണിക് ഡീജനറേറ്റീവ് രോഗങ്ങൾ തുടങ്ങിയ അവസ്ഥകൾക്ക് ഉയർന്ന പ്രതിരോധ ശേഷി നമുക്ക് തരും. അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റോമാ ടൊമാറ്റോ. ഇതും മെയിനായിട്ട് സോസ് ഉണ്ടാക്കാനും പിന്നെ ചിലവർ റോസ്റ്റും ചെയ്യും. പിന്നെ റോമാ ടൊമാറ്റോയുടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ റോമാ ടൊമാറ്റോയിൽ വിറ്റാമിൻ സി ഉണ്ട്, പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്, ന്യൂട്രിയൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ കാഴ്ച, വിഷനും പിന്നെ പ്രതിരോധ ശേഷി ഇമ്മ്യൂണിറ്റിക്കും റോമാ ടൊമാറ്റോ വളരെയധികം നല്ലതുമാണ്. മൂന്നാമതായി നമ്മൾ പരിചയപ്പെടുന്നത് ചെറി ടൊമാറ്റോയെയാണ്. സോസായിട്ടും റോസ്റ്റായിട്ടും സാലഡായിട്ടും പാസ്തയുടെ കൂടെയും ടൊമാറ്റോ സൽസയായിട്ടുമൊക്കെ ചെറി ടൊമാറ്റോനെ ആളുകൾ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ലൈക്കോപ്പിൻ എന്നൊരു സാധനം ഈ ചെറി ടൊമാറ്റോയിൽ അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞാൽ UV റേസിൻ്റെ ഡാമേജസിനെ ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ലൈക്കോപ്പിൻ. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് നല്ലതാണ്. അടുത്ത ആളാണ് സാൻ മർസാനോ ടൊമാറ്റോ. മെയിനായിട്ട് സോസ് ഉണ്ടാക്കാൻ തന്നെയാണ് സാൻ മർസാനോ ടൊമാറ്റോ ആളുകൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഗുണമെന്ന് പറയുമ്പോൾ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇവ രണ്ടും സാൻ മർസാനോ ടൊമാറ്റോയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ശക്തീകരിക്കാനും സാൻ മർസാനോ ടൊമാറ്റോയ്ക്ക് സാധിക്കും. അവസാനമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സെലിബ്രിറ്റി ടൊമാറ്റോനെയാണ്. Sauce, soups, salad, juice, salsa ഇവയുണ്ടാക്കാനായി celebrity ടൊമാറ്റോനെ ഉപയോഗിക്കുന്നു. ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഇമ്മ്യൂണിറ്റിയാണ് സെലിബ്രിറ്റി ടൊമാറ്റോയുടെ ബെനിഫിറ്റ്. പാർട്ട് 1 ഇവിടെ തീർന്നു. പാർട്ട് 2 കാണാൻ നിങ്ങൾ മറക്കരുതേ.
ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീട്ടുകാർക്കും ഒക്കെ അയച്ചു കൊടുക്കുക. Like, share and subscribe.